ഞാൻ പറഞ്ഞില്ലേ ആദിക്ക് പുതിയ സെക്രട്ടറിയായിട്ട് ഒരു കുട്ടിയെ ഞാൻ എടുത്തിട്ടുണ്ടെന്ന്. ആ കുട്ടിയോട് ഞാൻ പറഞ്ഞിരുന്നു ആലോചിച്ചൊരു തീരുമാനമെടുത്ത ശേഷം ഇന്ന് തന്നെ എന്നെ അറിയിക്കണമെന്ന്. ആ കുട്ടി നാളെ മുതൽ വരാമെന്നാണ് പറയുന്നത്. അയാൾ അവരെ എല്ലാവരെയും നോക്കി മറുപടി പറഞ്ഞു. അയാൾ അങ്ങനെ പറയുന്നത് കേട്ടതും അയാൻ പെട്ടെന്ന് ഫുഡ് കഴിക്കുന്നത് മതിയാക്കി എഴുന്നേറ്റു. നീ നിർത്തിയോ? അവൻ്റെ അമ്മ സംശയത്തോടെ അവനോട് ചോദിച്ചു. ഉം, മതി. അവൻ പറഞ്ഞുകൊണ്ട് വാഷ് ബേസിൻ്റെ അടുത്തേക്ക് നടന്നു. കൈ കഴുകി ടവൽ കൊണ്ട് തൻ്റെ കൈകൾ തുടയ്ക്കുന്നതിനിടയിൽ അവൻ മുൻപിൽ കാണുന്ന കണ്ണാടിയിലേക്ക് നോക്കി. ആമിയ, നാളെ മുതൽ എൻ്റെ കാൽ കീഴിൽ. നീ എന്നെ കൊണ്ട് ഒരു തവണ മാപ്പ് ചോദിപ്പിച്ചെങ്കിൽ നൂറ് തവണ നീ അത് എന്നോട് പറയും, പറയിപ്പിക്കും ഈ അയാൻ. അവൻ പുച്ഛത്തോടെ സ്വയം പ്രതിബിംബത്തിലേക്ക് നോക്കിക്കൊണ്ട് മനസ്സിൽ പറഞ്ഞു. ശേഷം തൻ്റെ മുറിയിലേക്ക് കയറിപ്പോയി. അവൾ നാളെ മുതൽ ജോലിക്ക് വരുന്നുണ്ടെന്ന് പറഞ്ഞത് അവന് തീരെ ഇഷ്ടപ്പെട്ടില്ല എന്ന് തോന്നുന്നു. അതല്ലേ കഴിക്കുന്നത് മതിയാക്കി എഴുന്നേറ്റ് പോയത്. അശോക് ചെറിയ ചിരിയോടെ എല്ലാവരെയും നോക്കി പറഞ്ഞു. അത് കേട്ട് അവരെല്ലാവരും പരസ്പരം ഒന്ന് നോക്കി പുഞ്ചിരിച്ചു. ചേച്ചിക്ക് എന്താ എന്നോട് പറയാനുണ്ടെന്ന് പറഞ്ഞത്? കുളിച്ചിറങ്ങിയ സാൻഡ്ര സംശയത്തോടെ അവളോട് ചോദിച്ചു. അവൾ അയാനെ കണ്ട കാര്യവും അയാൾ പറഞ്ഞതായിട്ടുള്ള കാര്യങ്ങളെല്ലാം അവളോട് പറഞ്ഞു. എനിക്കിതിൽ എന്തോ ഒരു പാകപ്പിഴ പോലെ തോന്നുന്നുണ്ട് ചേച്ചി. ആദ്യം സാർ ചേച്ചിയുടെ അടുത്ത് അവിടെ ജോയിൻ ചെയ്യരുതെന്ന് പറഞ്ഞു. അതിനുശേഷം ചേച്ചിയെ കണ്ടപ്പോൾ അവിടെ തന്നെ ജോയിൻ ചെയ്യണമെന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തി. അപ്പോൾ ആ സാറ് മനസ്സിലെന്തോ ഉദ്ദേശിച്ചത് കൊണ്ടല്ലേ അങ്ങനെയൊക്കെ? ഞാൻ ചേച്ചിയെ പേടിപ്പിക്കാൻ പറഞ്ഞതല്ല, എൻ്റെ മനസ്സിൽ തോന്നിയ ഒരു സംശയം പറഞ്ഞതാണ്. അവൾ ആമിയുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. നീ പറഞ്ഞ കാര്യങ്ങൾ എനിക്കും തോന്നിയതാണ്. പക്ഷേ ഞാൻ നാളെ അവിടെ ജോയിൻ ചെയ്തില്ലെങ്കിൽ അവൻ്റെ ജോലി അയാൾ കളയും. അവന് വേണ്ടിയെങ്കിലും അവിടെ ഞാൻ ജോയിൻ ചെയ്യണം. അല്ലെങ്കിലും എന്തും നേരിടാൻ ഞാൻ തയ്യാറായി തന്നെയാണ് ഇവിടെ നിൽക്കുന്നത്. എനിക്കതിന് കഴിയുമെന്നാണ് എൻ്റെ വിശ്വാസവും. അവൾ സാൻഡ്രയുടെ മുഖത്തേക്ക് നോക്കി മറുപടി പറഞ്ഞു. ചേച്ചി നല്ല ബോൾഡാണല്ലോ, എങ്ങനെയാ ചേച്ചി ഇത്ര ബോൾഡായിട്ടിരിക്കാൻ കഴിയുന്നത്? സാൻഡ്ര അവളുടെ മുഖത്തേക്ക് നോക്കി ചോദിച്ചതും ആമി പെട്ടെന്ന് വല്ലാതെയായി. അവളെ ഒന്ന് നോക്കി പുഞ്ചിരിച്ചതിന് ശേഷം അതിന് മറുപടി ഒന്നും പറയാതെ അവൾ പുറത്തേക്കിറങ്ങി. സാൻഡ്ര പറഞ്ഞതുപോലെ താൻ ബോൾഡായോ? എപ്പോഴാണ് താൻ ഇങ്ങനെയൊക്കെ ചിന്തിച്ചു തുടങ്ങിയത്? കഴിഞ്ഞ മാസങ്ങൾ, ദിവസങ്ങൾ ഒക്കെ താൻ ഇങ്ങനെയായിരുന്നോ? തന്നിൽ നിന്ന് വേർപെട്ടു പോയത് ഒരു തീരെ നഷ്ടമായിരുന്നില്ലേ? തളർന്നു പോയ താൻ വീണ്ടും എങ്ങനെയോ എപ്പോഴും ഉയർത്തെഴുന്നേറ്റിരിക്കുന്നു. നിസ്സാര കാര്യത്തിന് സങ്കടപ്പെടുകയും വിഷമിക്കുകയും ടെൻഷനാവുകയും ചെയ്യുന്ന അന്നത്തെ ആമിയിൽ നിന്നും താൻ വീണ്ടും പഴയ ആമിയായിരിക്കുന്നു. ആ കോളേജ് പെൺകുട്ടിയായ ആമി. അവൾ മനസ്സിൽ ചിന്തിച്ചു. സമ്മതിക്കില്ല സർ. അവൾ തൻ്റെ മുൻപിലുണ്ടായിരുന്ന ടേബിളിൽ ആഞ്ഞടിച്ചു. ആമി, കൂൾ ഡൗൺ, നമുക്കൊരു തീരുമാനം ഉണ്ടാക്കാം. അവളുടെ മുൻപിലിരിക്കുന്ന പ്രിൻസിപ്പൽ അവളുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. ഞാൻ എന്ത് കൂൾ ഡൗൺ ആകണമെന്നാ സാറ് പറയുന്നത്? ഇയാളൊക്കെ ഒരു അധ്യാപകനാണോ? സി മാർക്ക് കുറയ്ക്കുമെന്ന് പറഞ്ഞ് കുട്ടികളെ ടോർച്ചർ ചെയ്ത് ഓരോന്ന് ചെയ്യിപ്പിക്കുന്നത് ഒരു സാറിന് പറ്റിയ പണിയാണോ? ഈ സാറിൻ്റെ വാലാട്ടികളായിട്ട് കുറേ എണ്ണം ഈ കോളേജിലുണ്ടെന്ന് എനിക്കറിയാം. പക്ഷെ എൻ്റെ തീരുമാനത്തിൽ നിന്ന് ഞാൻ പിന്മാറില്ല. എൻ്റെ കൂടെ നിൽക്കുന്ന കുറച്ച് കുട്ടികൾ മതി എനിക്ക്.
ഈ സാറിനെ ഡിസ്മിസ് ചെയ്തേ പറ്റുള്ളൂ. അവൾ വാശിയോടെ തന്നെ പ്രിൻസിപ്പാളിന്റെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. നിങ്ങൾക്കെല്ലാവർക്കും എന്താ പറയാനുള്ളത്? അവളുടെ ക്ലാസ്സിലുള്ള മറ്റുള്ള കുട്ടികളോടും അയാൾ ചോദിച്ചു. ആമി പറയുന്നത് ശരിയാണ് സർ. ഈ സാറ് ആ മാർക്കിന്റെ പേരും പറഞ്ഞാണ് ഞങ്ങളെ ടോർച്ചർ ചെയ്യുന്നത്. അതിൽ കുറച്ച് കുട്ടികളും ആമി പറഞ്ഞതാണ് കറക്റ്റെന്ന് പറഞ്ഞു. സോറി സർ, ഇവിടെ കുട്ടികളുടെ വാക്കിനാണ് വില കൊടുക്കുന്നത്. എല്ലാ കുട്ടികളും സാറിനെ പറ്റി ഇങ്ങനെ പരാതി പറയുമ്പോൾ ഞങ്ങൾക്ക് അതിനോട് തീരുമാനമെടുത്തേ പറ്റുള്ളൂ. സാർ നാളെ മുതൽ കോളേജിലേക്ക് വരണ്ട. ഇത്രയും കംപ്ലൈൻറ്റ് വന്ന സ്ഥിതിക്ക് സാറിനെ വീണ്ടും ഇവിടെ പഠിപ്പിക്കാൻ സമ്മതിക്കാൻ നമുക്ക് സാധിക്കില്ല. ആ പ്രിൻസിപ്പൽ അയാളുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞതും അയാൾ നാണക്കേട് കൊണ്ട് തൻ്റെ തല താഴ്ത്തി. Thank you sir. അവൾ പ്രിൻസിപ്പളിനെ നോക്കി പറഞ്ഞതിന് ശേഷം അയാളെ ഒന്ന് രൂക്ഷമായി നോക്കിയിട്ട് ഓഫീസ് റൂമിൽ നിന്നും പുറത്തേക്ക് ഇറങ്ങിപ്പോയി. സത്യം പറയാലോ ആമി, നീ ഉള്ളത് കൊണ്ടാ ഞങ്ങളുടെ ധൈര്യം. നീ ഇല്ലായിരുന്നെങ്കിൽ ഒറ്റൊരെണ്ണം പോലും അയാൾക്കെതിരെ സംസാരിക്കില്ലായിരുന്നു. അയാളുടെ ടോർച്ചർ സഹിച്ച് ഇവിടെ പഠിക്കേണ്ടി വന്നേനെ. ഉണ്ടായിരുന്ന നമ്മുടെ രണ്ട് വർഷം വെറുതെ പോയേനെ. അവളുടെ കൂട്ടുകാരി അവൾ ചെയ്തത് നല്ല കാര്യമാണെന്നുള്ള അർത്ഥത്തിൽ അവളെ നോക്കി പറഞ്ഞു. നമ്മളെന്താ സ്കൂൾ കുട്ടികളാണോ ഇങ്ങനെ പറഞ്ഞ് പേടിപ്പിച്ച് പഠിപ്പിക്കാൻ? ക്യാഷ് കൊടുത്തിട്ട് തന്നെയല്ലേ നമ്മളിവിടെ പഠിക്കാൻ വരുന്നത്. സി മാർക്ക് തരില്ലാന്നും പറഞ്ഞ് അയാൾ എന്തൊക്കെയാ കാണിക്കുന്നത്? എനിക്ക് അയാളുടെ മുഖം കാണുമ്പോൾ തന്നെ ദേഷ്യം ഇരച്ചു വരുന്നുണ്ട്. ആമി തൻ്റെ മനസ്സിലുണ്ടായിരുന്ന ദേഷ്യം അവളോട് പറഞ്ഞു. എന്തായാലും അയാളുടെ കാര്യത്തിലൊരു തീരുമാനമായല്ലോ. അവളുടെ കൂട്ടുകാരി പറഞ്ഞതും ആമി അതിന് തലയാട്ടി. എനിക്ക് വേറൊരാളെ കൂടി കാണാനുണ്ട്, ഞാൻ അവളെ ഒന്ന് കണ്ടിട്ട് വരാം. ആമി തൻ്റെ മുൻപിൽ നിൽക്കുന്ന അവളെ നോക്കി പറഞ്ഞതും അതാരാണെന്ന് മനസ്സിലായതുപോലെ അവളൊന്ന് ചിരിച്ചു. ആമി സ്റ്റെപ്പുകൾ കയറി തൻ്റെ ക്ലാസ്സിലേക്ക് നടന്നു. റിൻസി! ആമി വിളിച്ചതും റിൻസി ഫോണിൽ നിന്നും തലയുയർത്തി ആമിയുടെ മുഖത്തേക്ക് നോക്കി. ഇപ്പം നിന്റെ തലവേദനയൊക്കെ മാറിയോ? ആമി അവളോട് ചോദിച്ചതും റിൻസി പെട്ടെന്ന് വല്ലാതെയായി. ആമി വരുന്നത് അവൾ കണ്ടില്ലായിരുന്നു. അത് ആമി, ഇപ്പൊ കുറച്ച് കുറവുണ്ട്. റിൻസി അവളെ നോക്കി മറുപടി പറഞ്ഞു. കഷ്ടം, ഒരു പ്രശ്നം വരുമ്പോൾ കൂടെ നിൽക്കാനുള്ളതിന് ഇല്ലാത്ത തലവേദന നടിച്ചിരിക്കുക. നിന്നെയൊക്കെ എങ്ങനെയാടി വിശ്വസിച്ച് കൂട്ടുകാരിയാണെന്ന് പറഞ്ഞുകൊണ്ട് നടക്കുന്നത്? ആ സാറിനെതിരെയുള്ള പരാതിയിൽ ഒപ്പിടാൻ വയ്യാത്തത് കൊണ്ടല്ലേ നീ മനഃപൂർവ്വം ഇന്നലെ ക്ലാസ് മുടക്കിയത്? ഒരു ദിവസം പോലും മുടങ്ങാതെ ക്ലാസ്സിൽ വരുന്നവള് ഇന്നലെ ക്ലാസ് മുടങ്ങിയപ്പോൾ തന്നെ ഞങ്ങൾക്ക് മനസ്സിലായി രക്ഷപ്പെടാനുള്ള നിന്റെ അവസാനത്തെ അടവായിരിക്കും അതെന്ന്. എങ്കിൽ പിന്നെ ഇന്ന് പ്രിൻസിപ്പലിനോട് സംസാരിക്കാൻ കൂടി വരാൻ പറഞ്ഞപ്പോൾ നിനക്കപ്പം തന്നെ തലവേദന. എന്നിട്ടിപ്പോൾ ഫോണിൽ നോക്കുന്നതിന് ഒരു തലവേദനയും നിനക്കില്ല. നീ ഇല്ലെങ്കിലും ഞങ്ങൾ കാര്യം സാധിച്ചിട്ടുണ്ട്. അല്ലെങ്കിലും നിന്നെപ്പോലെ കൂറുമാറുന്ന അവൾമാരെയൊന്നും കൂടെ കൊണ്ടുപോകാതിരിക്കുന്നത് തന്നെയാണ് നല്ലത്. നിനക്കൊക്കെ സ്വന്തം കാര്യം മാത്രമാ ചിന്ത. ആമി ദേഷ്യത്തോടെ അവളോട് പറഞ്ഞു. ക്ലാസ്സിലുണ്ടായിരുന്ന മറ്റു കുട്ടികളെല്ലാവരും അവർ രണ്ടുപേരെ നോക്കി. എല്ലാവരും ആമിയുടെ തന്നെ പക്ഷത്തായിരുന്നു. അവൾ മനഃപൂർവ്വം എല്ലാത്തിൽ നിന്നും ഒഴിഞ്ഞു മാറിയതാണെന്ന് എല്ലാ കുട്ടികൾക്കും മനസ്സിലായിരുന്നു. ചേച്ചി എന്താ ഈ ആലോചിച്ചുകൊണ്ട് നിൽക്കുന്നത്? പുറകിൽ നിന്നും പെട്ടെന്ന് സാൻഡ്ര ചോദിക്കുന്നത് കേട്ടതും അവൾ പഴയ ഓർമ്മയിൽ നിന്നും തിരികെ വന്നു. ഏയ് ഒന്നുമില്ല സാൻഡ്ര, ആമി അവളെ നോക്കി മറുപടി പറഞ്ഞു. എങ്കി വാ, മെസ്സി പോയി കഴിക്കാം. താമസിച്ചാ പിന്നെ നല്ല കറികളൊന്നും കിട്ടില്ല. അവൾ പറഞ്ഞതും ആമി തലയാട്ടി.
കോളേജിൽ എല്ലാവർക്കും പ്രിയങ്കരിയായ ബോൾഡായ ആമി, അതായിരുന്നു തൻ്റെ ലേബൽ. കോളേജിൽ മാത്രമല്ല വീട്ടിലും അങ്ങനെ തന്നെ. പരിഹസിക്കാൻ വരുന്ന ബന്ധുക്കളുടെ മുൻപിൽ നെഞ്ചുറപ്പോടെ നിന്ന് തിരികെ മറുപടി പറയുന്നവൾ. അവളിൽ നിന്നും ഒരു കൊച്ചു കുഞ്ഞായി മാറിയ ആമിയുണ്ടായിരുന്നു. തൻ്റെ മനസ്സിലെവിടെയോ ഒളിഞ്ഞുകിടന്ന കൊഞ്ചലും കുറുമ്പുമൊക്കെ അവനിൽ മാത്രം കാണിക്കുന്ന ആമി. ഇന്ന് ആ ആമിയിൽ നിന്നും തിരികെ പഴയ ആമിയായി താൻ മാറി. ഒരു ദിവസത്തിൽ. സാഹചര്യങ്ങളാണ് മനുഷ്യന്റെ സ്വഭാവം മാറ്റുന്നതെന്ന് പറഞ്ഞു മാത്രമേ കേട്ടിട്ടുള്ളൂ. പക്ഷെ ഇപ്പോൾ അതെല്ലാം അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അവൾ മനസ്സിൽ സ്വയം ചിന്തിച്ചു. ചേച്ചി, ആമി ചേച്ചി. അവൾ ആമിയെ തട്ടി വിളിച്ചു. ഉറക്കം നഷ്ടപ്പെട്ടതുപോലെ അവൾ കണ്ണുകൾ ചിമ്മി തുറന്നു. ചേച്ചി ദേ സമയമായി, വേഗം കുളിച്ചൊരുങ്ങിക്കേ, നമുക്ക് ഓഫീസിലേക്ക് പോകണ്ടേ? അവൾ പറഞ്ഞതും ആമി തൻ്റെ കട്ടിലിലേക്ക് എഴുന്നേറ്റിരുന്നു. കൈകൂപ്പി മനസ്സിലൊന്ന് പ്രാർത്ഥിച്ചതിന് ശേഷം അവൾ തൻ്റെ കണ്ണുകൾ തുറന്നു. അപ്പോഴേക്കും സാൻഡ്ര കുളിച്ചിറങ്ങിയിട്ടുണ്ടായിരുന്നു. അവളെ നോക്കി ഒന്ന് പുഞ്ചിരിച്ചതിന് ശേഷം ആമി ടവലും എടുത്ത് ബാത്റൂമിലേക്ക് കയറി. ഇരുവരും ഓഫീസിൽ പോകാനായിട്ട് റെഡിയായി. ആമി ഒരു സിമ്പിൾ ബ്ലൂ ചുരിദാറാണ് വേഷം. ഷോള് കഴുത്തിൽ കൂടി പുറകിലേക്ക് ഇട്ടിട്ടുണ്ട്. കണ്ണിൽ ചെറുതായി ഒന്ന് കൺമഷി എഴുതിയിട്ടുണ്ട് എന്നുള്ളതല്ലാതെ അവളിൽ യാതൊരു ചമയങ്ങളും ഉണ്ടായിരുന്നില്ല. മുടി പുറകിലേക്ക് കെട്ടി ഒരു ബണ്ണിട്ടിട്ടുണ്ട്. കഴുത്തിലെ മിന്നുമാല ചുരിദാറിൻ്റെ അടിയിലേക്ക് ഇട്ടിരിക്കുകയാണ്. അതിൽ വലിയൊരു കുരിശുകൂടി ഉള്ളതുകൊണ്ട് മിന്ന് പെട്ടെന്ന് കാണാൻ കഴിയില്ലായിരുന്നു. കാതിലൊരു കുഞ്ഞു സ്വർണ്ണക്കമ്മലുമുണ്ട്. സാൻഡ്ര ഒരു ജീൻസും ക്രോപ്പ് ടോപ്പുമായിരുന്നു വേഷം. അവൾ മോഡേണായിട്ട് തന്നെയായിരുന്നു ഒരുങ്ങിയിരുന്നത്. ചേച്ചിക്ക് നെറ്റിയിലിടാൻ പൊട്ട് വേണോ? അവളുടെ നെറ്റി ഒഴിഞ്ഞു കിടക്കുന്നത് കണ്ടതും സാൻഡ്ര സംശയത്തോടെ അവളോട് ചോദിച്ചു. ചേച്ചിക്ക് പൊട്ടിടുന്നത് നല്ല ചേർച്ചയായിരിക്കും, അവൾ പറഞ്ഞതും ആമിയുടെ ചിന്ത പുറകിലേക്ക് പോയി. മോളെ, എന്തിനാ ഇങ്ങനെ നെറ്റി ഒഴിച്ചിടുന്നത്? ഞാൻ എപ്പോഴും നിന്നോട് പറയാറില്ലേ ഒരു കുഞ്ഞു പൊട്ട് തൊടണോന്ന്? അവൻ അവളുടെ മുഖത്തേക്ക് നോക്കി പരിഭവത്തോടെ പറഞ്ഞു. അയ്യോ സോറി ഇച്ചാ, ഞാനതങ്ങ് മറന്നു, വെയിറ്റ്. അതും പറഞ്ഞ് അവൾ അലമാരി തുറന്ന് അതിൽ നിന്നും ഒരു കുഞ്ഞു പൊട്ടെടുത്ത് തൻ്റെ നെറ്റിയിലേക്ക് തൊട്ടു. ഇപ്പം എങ്ങനെയുണ്ട്? അവൾ പുരികം പൊക്കി സംശയത്തോടെ അവനോട് ചോദിച്ചു. ഇപ്പൊ എൻ്റെ കൊച്ച് ഒന്നും കൂടി സുന്ദരിയായിട്ടുണ്ട്, അവൻ പറഞ്ഞുകൊണ്ട് അവളുടെ നെറ്റിയിൽ ചുംബിച്ചു. അപ്പോ പൊട്ടിട്ടില്ലെങ്കിൽ ഞാൻ സുന്ദരിയല്ലെന്നാണോ പറയുന്നത്? അവൾ കുറുമ്പോടെ അവനോട് ചോദിച്ചു. അയ്യോ അങ്ങനെയൊന്നും പറയല്ലേ പൊന്നെ, എൻ്റെ മോള് സുന്ദരിയല്ലെന്ന് ഇച്ചായൻ പറയുവോ? എനിക്ക് ഈ ലോകത്ത് ഏറ്റവും സുന്ദരി എൻ്റെ ആമിയല്ലേ? അവൻ അവളുടെ താടിയിൽ പിടിച്ച് കൊഞ്ചിച്ചു. അയ്യോ സോപ്പ്. അതും പറഞ്ഞുകൊണ്ട് അവൾ കപടദേഷ്യത്തോടെ അവൻ്റെ കൈ തട്ടി മാറ്റി. ആ അപ്പോഴേക്കും പിണങ്ങി എൻ്റെ കൊച്ച്. അതും പറഞ്ഞ് അവൻ അവളുടെ കയ്യിൽ പിടിച്ചു വലിച്ചു. അവളവൻ്റെ നെഞ്ചിലേക്ക് തട്ടി നിന്നു. എൻ്റെ കൊച്ച് പിണങ്ങിയാ എനിക്കത് സഹിക്കില്ലേ? അവൻ പറഞ്ഞതും അവൾ ചിരിച്ചു. ഓ പെണ്ണിൻ്റെ ഓരോരോ വാശി, കൊച്ചു കുഞ്ഞിനെ കൊണ്ടു നടക്കുന്ന പോലെ കൊണ്ടു നടക്കണം. അവൻ അവളുടെ മൂക്കിൻ തുമ്പിൽ പിടിച്ച് വലിച്ചുകൊണ്ട് പറഞ്ഞു.
എന്താ പറ്റില്ലേ? അവൾ തിരികെ അവനോട് കുറുമ്പോട് ചോദിച്ചു. അയ്യോ, ഞാൻ കൊണ്ട് നടന്നോളാവേ, അവൻ പറഞ്ഞതും അവൾ ചിരിച്ചുകൊണ്ട് നെഞ്ചിലേക്ക് ചാഞ്ഞു. അവൻ തൻ്റെ ഇരു കൈകൾ കൊണ്ടും അവളെ ചേർത്ത് പിടിച്ച് അവളുടെ നെറുകയിൽ തലോടിക്കൊണ്ട് ചുംബിച്ചു. ചേച്ചി ഇതെന്താ ആലോചിച്ചുകൊണ്ട് നിൽക്കുക? ഒരു പൊട്ട് വേണോന്ന് ഞാൻ ചോദിച്ചതിനാണോ ഇത്രയും വലിയ ആലോചന? അവൾ ചോദിച്ചപ്പോഴാണ് ആമി തൻ്റെ ഓർമ്മയിൽ നിന്നും തിരികെ വന്നത്. അത് ഞാൻ എനിക്ക് വേണ്ടടാ, അവൾ പറഞ്ഞതും സാൻഡ്ര പുഞ്ചിരിച്ചു. വേണ്ടെങ്കിൽ വേണ്ട, വാ നമുക്ക് പോകാം, സാൻഡ്ര പറഞ്ഞതും അവൾ തലയാട്ടിക്കൊണ്ടിറങ്ങി. തൻ്റെ ജീവിതം ഇന്നു മുതൽ മാറി മറിയുകയാണെന്നറിയാതെ.